ഹലോ നമസ്കാരം, Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥ നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഒരു മണിക്കൂർ നേരത്തെയാണ് പത്തരമാറ്റിന്റെ കഥ വരുന്നത്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയാം. അപ്പോൾ നമ്മുടെ അനിയനെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലോ, മറ്റേ എന്താണ് നന്ദു വന്നിട്ട് അനാമികയെ തല്ലി എന്നുള്ളൊരു കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ പ്രകാരം അനിയനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുവന്ന് നന്ദു വന്ന്. അപ്പോൾ സ്റ്റേഷനിലെത്തുമ്പോൾ ആ മറ്റേ SI ചോദിക്കുന്നുണ്ട്, എന്തിനാ മോനെ ഇതിനൊക്കെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയും എന്താണ് അവളെ അങ്ങനെ ഒരു പെൺകുട്ടീനെ അങ്ങനെ തല്ലാൻ പാടുണ്ടോ, തല്ലിയതുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെ ജയിലിലോട്ട് കിടക്കേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ പറയും അവളെ തല്ലല്ലേ വേണ്ടത്, അവളെ കൊല്ലുക വേണ്ടത്, അതുപോലെയാണ് അവളുടെ സംസാരം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്കിതിൽ വലിയ വിഷമമൊന്നുമില്ല എന്ന് പറയണ അനി. അപ്പോഴേക്കും CI അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയും എനിക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല, പിന്നെ കാരണം മുകളിൽ നിന്ന് പ്രഷറുണ്ട്, അനിയനെ പിന്നെ ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളത് പ്രഷറുണ്ട്, അതാണ് ഞാനെന്താ ചെയ്യാ അനി എന്നൊക്കെ പറയണ്ടേ. അതൊന്നും കുഴപ്പമില്ല സാറേ, സാറിന്റെ ഡ്യൂട്ടി ചെയ്തു, അതിനൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് അനി. അപ്പോൾ നന്ദുവിനെ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ നന്ദു ഒന്ന് വിളിക്കണം, നന്ദുവിനെ മാറ്റി നിന്ന് സംസാരിക്കേണ്ടത്. അപ്പോൾ നന്ദു ഇപ്പോൾ അനിയനെ ഇങ്ങനെ ഇരുത്താൻ, ഇവിടെ അങ്ങനെ ഇരുത്താൻ പറ്റില്ല, ലോക്കപ്പ് ചെയ്യണം. കാരണം ചിലപ്പോൾ നമ്മളുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ അനിയെ ഇവിടെ ലോക്കപ്പ് ചെയ്യാണ്ട് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ പക്ഷേ നമുക്ക് രണ്ട് കൂട്ടർക്കും അത് പ്രശ്നമാവും. ഇതപ്പോൾ എന്താ ചെയ്യുക, എനിക്കാണെങ്കിൽ അനിയെ ലോക്കപ്പിലിടുക എന്ന് പറയാൻ ഇത് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇയാൾ വെറുതെ പറയുന്നതാ കേട്ടോ, കാരണം നന്ദുവിനറിയാം ഇതൊക്കെ ഇയാൾ നുണ പറയണമെന്നുള്ളത് നന്ദുവിന് നന്നായിട്ട് അറിയാം. അപ്പോൾ പറയും എന്താ ഞാൻ ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും നമുക്ക് ഒന്നും സാറേ ഒരു നിവർത്തിയിലേക്കുമ്പോൾ ഒരു നിവർത്തിയില്ല ഉണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ എന്തെങ്കിലും പറയില്ലേ നന്ദു എന്ന് പറയുകയാണ്. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ അനിയോട് സംസാരിക്കുക. അപ്പോൾ അതിനെന്താ കുഴപ്പമില്ല, അല്ലേ ലോക്കപ്പ് ചെയ്തോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് അനി. അപ്പോൾ പറയും അതല്ല അനി, ഞങ്ങൾക്ക് ഞങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാർ ചിലപ്പോൾ ജസ്റ്റ് വിസിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ എന്താണ് തന്നെ ഇങ്ങനെ പുറത്തിരുത്തി കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ ചോദ്യം ചെയ്യും. അതുപോലെ ആ വേണും അയാളുടെ മകളും കൂടെ വന്നു കഴിഞ്ഞാലും അവരിത് കണ്ടു കഴിഞ്ഞാൽ മുകളിലോട്ട് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് പ്രശ്നമാണ്, അതുകൊണ്ടാണ് പറയുമ്പോൾ അത് കുഴപ്പമൊന്നുമില്ല പറയും. അപ്പോൾ നന്ദുവിനാണെങ്കിൽ ഭയങ്കര വിഷമമാണ് കേട്ടോ, കാരണം അനിയനെ ജയിലിൽ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ് നന്ദുവിന്. അപ്പോൾ പറയും എന്തെങ്കിലും ഒരു വഴിയുണ്ടോ സാറേ ചോദിക്കുമ്പോൾ ഒരു വഴിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലോക്കപ്പ് തുറന്നിട്ട് അനിയനെ ലോക്കപ്പിലാക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പറയും പിന്നെ അപ്പോൾ ലോക്കപ്പിൽ കിടക്കുമ്പോഴും അനി നന്ദു ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അനി അപ്പോൾ SI ആയിട്ട് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പറയും, നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ നന്ദു എന്ന് ചോദിക്കുകയാണ്. അല്ല അനി ചോദിക്കുക, അനി എന്ന് പറയുകയാണ് നന്ദു. അപ്പോൾ പറയും, അതിനിപ്പോൾ എന്താണ് ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടക്കണോണ്ട് എനിക്കിപ്പോൾ നിന്നെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ എന്ന് പറയണം. അപ്പോൾ പറയും, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തത്, നീ ഇങ്ങനെ ജയിലിൽ വന്ന് കിടക്കേണ്ട ആളാണോ, നീ അത് ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ? അവിടുന്ന് ആകെ സംസാരമാണ് പറയും. അത് കഴിഞ്ഞ് പിന്നെ അനന്തപുരിയിൽ നിന്ന് പിന്നെ ജാനകിയും അതുപോലെ ജലജയും ദേവയാനിയും ഒക്കെ പാടെ നിന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്ന സമയത്ത് പറയും, പിന്നെ അല്ല ജാനകിയല്ല സോറി, ദേവയാനി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ ആദർശും നയനയും കൂടെ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾ എങ്ങടാ മക്കളെ പോണത്, സ്റ്റേഷനിലേക്കാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ അമ്മേ പോയി നോക്കട്ടെ, അവൻ ചെയ്ത തെറ്റാണ്, അവന് അവളെത്ര പ്രകോപിക്കാൻ ശ്രമിച്ചാലും അവളിങ്ങനെ തല്ലാൻ പാടില്ലായിരുന്നു, ഒന്നില്ലെങ്കിൽ ഡൈവോഴ്സ് ആയിട്ടില്ല, ഇനിയിപ്പോൾ നാളെ അവർക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ എഴുതി ചേർക്കാം, ഇനിയിപ്പോൾ പോയി നോക്കട്ടെ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ആദർശ് കേട്ടോ. അപ്പോൾ പറയും, മോനെ നിങ്ങൾ വരുമ്പോൾ എന്തായാലും എൻ്റെ മോനെയും കൊണ്ട് തന്നെ വരണേ എന്ന് പറയുന്നുണ്ട് ദേവയാനി. കാരണം അനിയനെ അത്രയ്ക്ക് ഇഷ്ടം, ആദർശിനെ പോലെ തന്നെ ഇഷ്ടമാണ് അനിയനെ. അപ്പോൾ പറയും അവനെയും കൂട്ടിയിട്ട് വരണം എന്ന് പറയും. അപ്പോൾ ഞാൻ നോക്കട്ടെ അമ്മേ, പിന്നെ CI ആണ് അതിപ്പോൾ അയാൾ ഇപ്പോൾ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്നതുകൊണ്ട് പിന്നെ അവന് ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം, പക്ഷേ എന്തെങ്കിലും വല്ല വഴിയുണ്ടോ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവനെ കോടതിയിൽ ഹാജരാക്കാന്നുള്ള സമയം കഴിയാറായി എന്നുള്ളൊരു ടോക്ക് ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. അങ്ങനെ ആദർശും നയനയും കൂടെ സ്റ്റേഷനിൽ ചെല്ലുന്നുണ്ട്. സ്റ്റേഷനിൽ ചെല്ലുന്ന സമയത്ത് ആദ്യം നന്ദുവിനെ കാണാൻ നയന ചെല്ലുന്നുണ്ട്. അപ്പോൾ പറയും, നീ നന്ദുവിനോട് സംസാരിക്കും, ഞാൻ CIയോടൊന്ന് സംസാരിക്കട്ടെ പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ട് ചെല്ലുകയാണ്. ആദർശ് ചെല്ലണ സമയത്ത് CI പറയുന്നുണ്ട്, ആ സാറോ ആ വരും ഇരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പറയും, ഞങ്ങൾക്കൊന്നും ചെയ്യാനൊരു നിവർത്തിയില്ല, മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്, ആ വേണു ആരൊക്കെ പോയി കണ്ടിട്ടുണ്ട്, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ വല്ല വഴിയുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞങ്ങൾക്ക് ആ മുത്തശ്ശൻ സ്ഥലത്തിൽ ആൾ തീർത്ഥാടനത്തിന് പോയിരിക്കുക, അപ്പോൾ വേണു അയാളെക്കാട്ടിലും വലിയ ആൾക്കാരെ എൻ്റെ മുത്തശ്ശന് പരിചയമുണ്ട്, പക്ഷേ ഇപ്പോൾ മുത്തശ്ശൻ സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ് ആകെ പ്രശ്നമായത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അവനെ ഇതിൽ ജയിലിൽ ഞങ്ങൾക്ക് നിടലാണ് നിവർത്തിയില്ല, കാരണം ഇവിടെ സ്റ്റേഷൻ വിസിറ്റിന് ചിലപ്പോൾ ഞങ്ങളുടെ മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ അനിയനെ ഇങ്ങനെ പുറത്തിരുത്തുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ പിന്നെ സെല്ലിലിട്ടണത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളവനെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല സാറേ, അതിന് അങ്ങനത്തെ അതൊന്നും വേണ്ടി വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്, മാത്രമല്ല ഇനിയിപ്പോൾ നാളെ നമ്മളൊക്കെ ബന്ധുക്കളാവാൻ പോകണ സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അത് എനിക്കും കൂടിയും വല്ലാത്ത ബുദ്ധിമുട്ടാണ് എന്നൊക്കെ ഇങ്ങനെ ഇയാളിങ്ങനെ വെറുതെ വെച്ച് കാച്ചുന്നതാട്ടോ. ആദർശിൻ്റെ വിചാരം ഇയാൾ വലിയ പുണ്യാളനാന്നാണ്, ഇയാളുടെ കളിയാണ് മുഴുവനെ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക പറയും. എന്തെങ്കിലും ഒരു വഴിയുണ്ടോ ചോദിക്കുമ്പോൾ ഒരു വഴിയില്ല സാർ, പിന്നെ നാളെ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കണം, അല്ലെ ജാമ്യം കിട്ടാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ അത്രയും പ്രഗത്ഭനായ ഒരു വക്കീലിനെയൊക്കെ വെക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ള ജാമ്യം കിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യും എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കണേ, അവന് ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ഇപ്പോൾ അവളെ തല്ലേണ്ടത്, ഇപ്പോൾ അവൾ അങ്ങോട്ട് ചെന്നിട്ട് അടി മേടിച്ചതാണ് എന്ന് പറയും. അപ്പോൾ ഇയാൾ CI പറയുന്നുണ്ട്, ഞാനും നന്ദുവും നന്ദുവിൻ്റെ അമ്മയും കൂടെ നടക്കാൻ പോകുമ്പോൾ അയാൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, അപ്പം തന്നെ വല്ല വിവരവും കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു, ഇയാൾ അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ പിന്നെ ഞങ്ങൾ കണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. ഇതിപ്പോൾ അവളെ തല്ലുന്നത് ആ അനാമിക എന്ന് പറഞ്ഞ പെൺകുട്ടീൻ്റെ മുഖത്ത് നല്ല അടിച്ച 5 വിരലും അങ്ങനെ തെളിഞ്ഞ് കിടക്കുന്നുണ്ട് അടിച്ച പാട്. അത് തന്നെയാണ് ഒരു തെളിവാണ് അവർക്ക്. പോലീസ് ഇപ്പോൾ ഇനിയിപ്പോൾ കോടതി പോയാൽ തന്നെയും അതൊരു തെളിവാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു പെൺകുട്ടിയെ അടിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ അതിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് സംഭവിച്ചു പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും നയന വന്നിട്ടുണ്ട്, ഞാൻ പിന്നെ നയനേൻ്റെ നന്ദുവിനോട് സംസാരിച്ചിട്ടിരിക്കുകയാണ്, അവിടെ പോയി നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ശരി സാർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നന്ദു നയനയും കൂടെ അങ്ങോട്ട് വരുമ്പോൾ ആ SI പറയുന്നുണ്ട്, അത് ആരാന്ന് മനസ്സിലായോ, ആ ലോക്കപ്പിൽ കിടക്കുന്ന അവൻ്റെ ചേട്ടനാണ്, പിന്നെ മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ MD ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും മറ്റേത് ആ ഡിസൈനറല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശും CI സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ അവരിങ്ങനെ പറയണ്ട, ആ അറിയാമെന്നൊക്കെ പറയണം എന്താ പറയുക പോലീസുകാരി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവർ രണ്ടാളും രണ്ട് വഴിക്ക് പോകുന്നത്. പിന്നെ നയന നന്ദുവിനോടിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒക്കെ കാരണം നീ ഒറ്റ ഒരുത്തിയാണെന്ന് പറയും. പറയും ഞാനോ എന്ന് ചോദിക്കും നന്ദു. അപ്പോൾ പറയും ആ നീ അന്ന് പോലീസ് മറ്റേ നടക്കാൻ ഇറങ്ങിയതല്ലേ ഗ്രൗണ്ടിക്ക്, അമ്മ അന്ന് കൂടെ വന്നോണ്ടല്ലേ നീ നിരത്തിൽ നടക്കാമെന്ന് വെച്ചത്, അല്ലെങ്കിൽ നീ അങ്ങോട്ട് പോകാൻ നിന്നതല്ലേ, അപ്പോൾ നിന്നെ അവൻ വിളിച്ച് ഏർപ്പാടാക്കിയിട്ടല്ലേ പിന്നെ നീ അങ്ങോട്ട് പോകാൻ നിന്നത് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറയും ഞാനെന്ത് ചെയ്തിട്ടാണ് എന്നൊക്കെ പറയും, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ കുറേ കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശും നയനയും കൂടി പോയിട്ട് മറ്റേ അനിയനെ കാണുന്നുണ്ട്. അനിയനെ കാണുമ്പോൾ അനി ഇങ്ങനെ തലയും താത്തി ഇങ്ങനെ ഇരിക്കുകയാണ് സെല്ലിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഡാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് ആദർശ്. ആദർശനാണെങ്കിൽ കണ്ടിട്ട് ഭയങ്കര സങ്കടമാവുക. ചെന്ന് വിളിക്കുമ്പോൾ അവൻ തലയുയർത്തി നോക്കുന്നത്. അപ്പോൾ ആ ഏട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ മോനെ, നീ എന്തിനാണ് പിന്നെ ഇതിന് നിന്നത് വയ്ക്കുമ്പോൾ പറയും ആ ഞാൻ അവളെ തല്ലല്ല വേണ്ട കൊല്ലുക ചെയ്യേണ്ടിയിരുന്നത്, അവൾ നമ്മളെ മുത്തശ്ശനെ പറ്റി എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് അറിയോ എന്നറിയും. അപ്പോൾ പറയും നീ തല്ലരുതായിരുന്നു, അവൾ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതും ചെയ്യും, അപ്പോൾ തല്ലാൻ പാടില്ലായിരുന്നു, നീ എന്തിനാ വെറുതെ അവളെ തല്ലാൻ നിന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അവരുടെ സംഭാഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പറയും, കുഴപ്പമില്ല ഏട്ടാ, ഇനിയിപ്പോൾ ഇന്ന് ജയിലിൽ കൊണ്ടുപോയിട്ട് വെച്ചാൽ കൊണ്ടുപോയിട്ടോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അതിനോർത്ത് നിങ്ങൾ എന്നെ ഓർത്താരും വിഷമിക്കൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. അവിടുന്ന് അവരുടെ സംസാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തിരിച്ച് പോരുകയാണ്. തിരിച്ച് പോരുന്ന സമയത്ത് പിന്നെയും ആദർശും നയനയും നന്ദും കൂടി നിന്ന് സംസാരിക്കുക. പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാനും നിവർത്തിയില്ല. ഇതൊരു പെൺകുട്ടീനെ തല്ലിയ കേസാണ്. കാരണം കേസ് ഇത് വരുമ്പോൾ പെണ്ണുങ്ങളെ ഭാഗത്തേ നിയമം വരുള്ളൂ. അതുകൊണ്ട് പിന്നെ അത് കിട്ടാൻ പ്രയാസമാണ്. അല്ലെങ്കിൽ ഇപ്പം ഞാനത് എടുത്ത് തന്നിരുന്നു എന്നൊക്കെ CI പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ ആദർശം നയനയും കൂടെ പോവുകയാണ്. അവൻ അറിയും ശരി എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, കുറച്ചും കൂടെ നല്ലൊരു വക്കീലിനെ കിട്ടുകയാണെങ്കിൽ അത് അതിനെക്കുറിച്ച് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ പോവുകയാണ്. ആദർശം നയനയും കൂടെ പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് പിന്നെന്താണ്, നമ്മളുടെ CIയും നന്ദും കൂടി വന്നിരിക്കുക. അപ്പോൾ പറയും നീ CI പറയുന്നുണ്ട് അനിയോട്, അനി എന്തായാലും ഇത് ചെയ്തത് വളരെ മോശമായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നാളെ ഇപ്പോൾ എന്റെയും നന്ദുവിൻ്റെയും കല്യാണം കഴിഞ്ഞു എന്ന് വെക്കുക, അപ്പോൾ ഞങ്ങളുടെ ഇടയ്ക്കും താൻ വരില്ലേ ഇങ്ങനെ ഒരു പ്രശ്നമായിട്ട്, അപ്പോൾ തനിക്ക് വരില്ലേ ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു ഇല്ലേ നന്ദു ചോദിക്കുമ്പോൾ നന്ദു ഇങ്ങനെ മനസ്സ് പറയും, ഞാന്ന് പറയാം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അയാൾ അതിൻ്റെ മുകളിൽ തൂങ്ങുമെന്ന് പറയുമ്പോൾ ആ ശരിയാണ് എന്നറിയാം. അപ്പോൾ അനിയോട് പറയുമ്പം തനിക്കിപ്പോൾ കിട്ടും നന്ദുവിനെ എന്നിങ്ങനെ അവൻ മനസ്സിലും പറയും കേട്ടോ. ഇയാളൊരു പമ്പര വിടീനെ പോലെ ഇങ്ങനെ കുരങ്ങന്മാർ അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും, അങ്ങനെ ഒരു തരം വൃത്തികെട്ട സ്വഭാവമാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ എന്താ പറയുക, ആദർശവും നയനയും തിരിച്ച് വീട്ടിൽ വരികയാണ്. വീട്ടിൽ വരുന്ന സമയത്ത് ദേവയാനിയും അതുപോലെ ജലജയും ജാനകി എല്ലാവരും ഉണ്ട്. എല്ലാവരും നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അജയനും ജയനും ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ എന്താണ്, ആരെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്റെ മോനെ കൂട്ടിയിട്ട് അവരിങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു, എൻ്റെ മോന് ജാമ്യം കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എല്ലാത്തിനും കാരണം അവളാണ്, ആ നന്ദുവാണ് ഒറ്റ ഒരുത്തിയാണ് കാരണം എന്ന് പറയുമ്പോൾ അജയൻ ചീത്ത പറയുന്നുണ്ട്, നീ അവളെ കുറ്റം പറയണ്ട, നിൻ്റെ മരുമകളുണ്ടല്ലോ, മരുമകളാന്ന് പറഞ്ഞ് നീ കൊണ്ട് നടക്കുന്ന ഒരുത്തിയുണ്ട്, അവൾ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങളായത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തിനാ അപ്പോഴും ആ കുട്ടി അവളെ കുറ്റം പറയുന്നത്? അവളിവിടെ വന്ന കാലം തൊട്ടിട്ട് അവൾക്കൊരു സ്വൈരവും കൊടുക്കുന്നില്ല. ഇപ്പോഴും ജാനകി ഇരിക്കുന്നിടത്ത് തന്നെയാണ് ഇരിക്കുന്നത്, ഒരു അടി മുന്നോട്ട് നടക്കുന്നില്ല. ഇത്രയും പ്രശ്നങ്ങൾ അവളെ അവളുടെ വീട്ടുകാരെ കുറിച്ച് പറഞ്ഞിട്ട് പോലും ആ സ്ത്രീക്ക് ഒരു മാറ്റവും ഇല്ല. എപ്പോഴും വീട്ടുകാരെയും മകനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു മക്ക മറ്റേ വിശുദ്ധന്മാരാണ്, രൂപക്കൂട്ടിലുണ്ടാക്കിയിട്ട് തന്ത അച്ഛനെയും അമ്മേനെയും മോളെയും കൂടെ രൂപക്കൂട്ടിലാക്കണം, അത്രയും വിശുദ്ധരാണ് ജാനകിയുടെ കണ്ണിൽ അവർ. ഇത്രയും തെറ്റുകൾ ചെയ്ത് മുങ്ങി നിൽക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ടും ആ സ്ത്രീക്ക് ചെവിക്ക് കയറണേയില്ല. അപ്പോൾ അജയിന് ദേഷ്യം വരുന്നുണ്ട്. പറയും, മര്യാദയ്ക്ക് നീ മിണ്ടാണ്ടിരുന്നോ, നീ മരുമകളാന്ന് പറഞ്ഞ് കൊണ്ട് നടത്തിയ ഒരുത്തിയാണ് ഈ കുടുംബം ഇത്രയും നാരണകൾ പിടിപ്പിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, എന്താണ് ആദർശും ആദർശിൻ്റെ അനിയനും കൂടിയിട്ട് ഈ വീടിൻ്റെ മാനം കെടുത്തിന്ന്. അപ്പോൾ പിന്നെ ഈ വീടിൻ്റെ മാനം കെടുത്തി, അല്ലാണ്ട് എപ്പോഴും അബീനെ എന്റെ മോനെ കുറ്റം പറയുക, ഇപ്പോൾ ആരാ ഇതൊക്കെ ചെയ്തു വെക്കണ, ഈ വീടിന്റെ അന്തസ്സ് മുഴുവൻ കളഞ്ഞത് എന്റെ മകനല്ലല്ലോ, ആദർശും അനിയും കൂടെ അല്ലേ എന്നറിയാം. അപ്പോൾ പറയും ഈ വീടിന്റെ അന്തസ്സ് മുഴുവൻ കളഞ്ഞത് നിന്റെ മകൻ തന്നെയാണ് എന്നറിയാണ് പിന്നെ ദേവയാനി പറയണത്. ശരിക്കും അച്ഛൻ ചെയ്യേണ്ടത് നിന്നെ നിന്റെ മകനെ ഇവിടുന്ന് ആട്ടി ഓടിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോയാൽ തന്നെ ഈ വീട്ടിന്റെ പകുതി സമാധാനവും തിരിച്ചു വരും. ഈ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞ് ദേവയാനി കുറേ ജലജേരെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴൊക്കെയാണ് ആദർശ് നയനി സ്റ്റേഷനിൽ പോയി തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന സമയത്ത് ജാനകി നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഇല്ല, അല്ല അനിയില്ല. അപ്പോൾ അയ്യോ എന്റെ കുഞ്ഞിനെ കൊണ്ടുവന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊക്കെ ഇവരിങ്ങനെ വിഷമത്തോട് കൂടി വരും. ഇപ്പോൾ എന്തായി മോനെ ചോദിക്കുമ്പോൾ അച്ഛാ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ നിവർത്തിയില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അതുമല്ല അവർക്ക് ഭയങ്കര പിടിപാടുണ്ട്, അത് കാരണമാണ് ഇപ്പോൾ എന്താണ് വേണു ആരൊക്കെയോ പോയി കണ്ടിട്ട്, അനാമികയുടെ അച്ഛൻ ആരൊക്കെയോ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അത് കാരണം അവനെ സെല്ലിലിട്ടിരിക്കുകയാണ്, ജയിലിലിട്ടിരിക്കുകയാണ് ചോദിക്കുമ്പോൾ അതെ പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല എന്നറിയും. അവർ ഉപദ്രവിക്കുന്നെങ്കിലും ചോദിക്കുമ്പോൾ ഏയ് ഉപദ്രവിച്ചിട്ടൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ജാനകി എടുത്ത് പറയും, നിന്റെ അനിയത്തീനെ കല്യാണം കഴിക്കാൻ പോകുന്നവനല്ലേ, അപ്പോൾ അവൾ അവനും കൂടെ ഒത്തിട്ടാവും ഇവനെ പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടാവുക. ഇപ്പോൾ കണ്ടോ ഒരു അവസരം വന്നപ്പോൾ അവൾ അവന് കൂട്ടായിട്ടുണ്ടോ ചോദിക്കുകയാണ് ജാനകി. അപ്പോൾ എന്ത് കണ്ടിട്ടാണ് ഈ സംസാരിക്കുന്നത്? അനി ചെയ്ത തെറ്റിനെ നന്ദു എന്ത് പഴച്ചു? അവൾ അവളുടെ ജോലിയാണ് ചെയ്തത്, അവളും അവൾക്ക് നിവർത്തിയില്ല, അവളുടെ സീനിയർ ഓഫീസർ പറഞ്ഞത് മാത്രമേ അവൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് അതിന് നന്ദുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറച്ചിലും ഇതാക്കലൊക്കെയാണ്. അപ്പോൾ പറയുന്നുണ്ട് എന്തായാലും പിന്നെ അച്ഛൻ ഇവിടെ ഇല്ലാതെ പോയത് വല്ലാത്തൊരു കഷ്ടമായി. അപ്പോൾ നാളെയല്ലേ എത്തുള്ളൂ, ഇപ്പോൾ നമ്മളിപ്പോൾ ഇനി ഒന്ന് വിളിച്ച് പറഞ്ഞാൽ തന്നെ അച്ഛനാകെപ്പാടെ വെപ്രാളം പിടിച്ച് ഓടി വരും, അച്ഛനോട് എന്താ പറയണ്ടത് എന്ന് ചോദിക്കുകയാണ് ജയൻ. അപ്പോൾ പറയും മുത്തശ്ശനാണെങ്കിൽ തീർത്ഥാടനത്തിന് പോയിരിക്കും, ഇവിടെയൊക്കെ ആകെ പ്രശ്നങ്ങളല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാവട്ടെ എന്ന് പറഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ തീർത്ഥാടനത്തിന് പോയിരിക്കുക. ഇതിന്റെ ഇടയ്ക്ക് നാളെ ഇപ്പം ഇങ്ങോട്ട് വരാനിരിക്കുകയാണ്, അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളിത് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഇവർ സംസാരിക്കുകയാണ്. അങ്ങനെ ജലജയ്ക്ക് കൊടുക്കേണ്ടത് കൊടുത്തു ദേവയാനി, കാരണം വെറുതെ ചൊറിയാൻ ചെന്നതാണ് ആദർശനെ കുറ്റം പറഞ്ഞുകൊണ്ട്. അതിനപ്പം തന്നെ തിരിച്ചൊരു കൊട്ടും കൊടുത്തു. അപ്പോൾ അപ്പോഴേ നയനയും പറയുന്നുണ്ട് ഇതിന്റെയൊക്കെ പിന്നിൽ അബിയാണോ, അനാമികയ്ക്ക് കൂട്ടു നിൽക്കുന്ന അബിയാണോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നെന്ന് നയന പറയുന്നുണ്ട്. അപ്പോൾ ഇനിയെല്ലാം കൂടെ എന്റെ മോന്റെ തലയിൽ അങ്ങോട്ട് വെച്ചാൽ മതി, ചെയ്യുന്നതൊക്കെ മറ്റുള്ളവരാണ്, ഇനി എന്റെ മോന്റെ തലയിൽ വെച്ചാൽ മതി പറയുമ്പോൾ എനിക്കത്ര വിശ്വാസമൊന്നുമില്ല, അപ്പച്ചീനെയും അബീനെയും അത്ര വിശ്വാസമൊന്നുമില്ല, നിങ്ങളെ സൂക്ഷിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും എല്ലാവരും കൂടി എന്റെ മോനെ ജയിലിൽ കടത്തി അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് പദം പറഞ്ഞ് കരയുന്നുണ്ട് ജാനകി. അപ്പോൾ പറയും ഇനി എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം, നമുക്കെന്തായാലും ഇന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ കിട്ടിയിട്ടില്ല, ഇനി പിന്നെ മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോകണം, അതിനെന്താ ചെയ്യണമെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊരു തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞിട്ട് ജയനും അജയനും ആദർശും കൂടി മാറി നിൽക്കുകയാണ്, മാറി നിന്ന് സംസാരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ കാണുന്നത് എന്താണ്, അനാമികയും ആ നന്ദകുമാർ, അഡ്വക്കേറ്റ് നന്ദകുമാറിൻ്റെ മുന്നിൽ അനാമികയും വേണും കൂടെ പോയിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ പറയും, എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ട് മോള് കുറേ ഇല്ലതും ഇല്ലാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവൻ്റെ പേർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് പെറ്റീഷനിൽ. ഇവൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് മനസാ വാച കർമ്മണ ഈ ചെക്കനൊന്നും അവളുടെ ശരീരത്ത് പോലൊന്നും ഭാര്യ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് പോലും അവരൊരുമിച്ച് ജീവിച്ചിട്ട് പോലും ഇല്ല. അങ്ങനെ ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവനെ എഴുതി പിടിപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പറയും, എന്തായാലും സ്ട്രോങ് ആയിട്ടൊന്ന് പിടിച്ചോളൂ എന്നറിയാം. അപ്പോൾ പറയും, ചിലപ്പോൾ മിക്കവാറും കോംപ്രമൈസിന് അവന് ജാമ്യം കിട്ടുന്നില്ലെങ്കിൽ മിക്കവാറും കോംപ്രമൈസിന് വരികയുണ്ടാവും. അപ്പോൾ വേണു പറയും, എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം, വേറെ ഒന്നുമില്ല, നഷ്ടപരിഹാരം തരികയാണെങ്കിൽ ഞാൻ കോംപ്രമൈസ് ചെയ്യാമെന്നറിയാം. അപ്പോൾ പറയും, അങ്ങനെ നഷ്ടപരിഹാരം തരികയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ ഡിവോഴ്സിനുള്ള നോട്ടീസ് അയച്ചോളൂ, അങ്ങോട്ട് അയച്ചോളൂ, അതിന് കുഴപ്പമില്ല, നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരി എന്നാൽ അങ്ങനെ ആവാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നഷ്ടപരിഹാരം ഇപ്പോൾ ഞാനൊരു 10 കോടിക്കാണ് കൊടുക്കുന്നത് നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് എന്ന് പറയുകയാണ് വേണു. അപ്പോൾ എടുത്ത വഴിക്ക് അഡ്വക്കേറ്റ് പറയണം, 10 കോടി മതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ ഞെട്ടുകയാണ്, 10 കോടി പോരെ എന്നുള്ളൊരു ഭാവത്തിൽ. അപ്പോൾ പറയും, അല്ല, അവർക്ക് തന്നെ അറിയില്ല അവർക്ക് എത്രത്തോളം സ്വത്തും എവിടെയൊക്കെ ഉണ്ടെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഇപ്രാവശ്യത്തെ ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ പട്ടികയിൽ നാലാമത്തതോ മറ്റോ ആണ് അയാൾ പറയുമ്പോൾ അനാമിക തിരുത്ത് 4 അല്ല 3 ആണ് പറഞ്ഞിട്ട്. ആ അതെ, അപ്പോൾ 10ഓ 20ഓ കോടി ചോദിച്ചാൽ അവർക്ക് നിഷ്പ്രയാസം അത് തരാൻ പറ്റുമെന്ന് പറയുമ്പോഴേക്കും വേണു കണ്ണുരുട്ടാണ്, ദൈവം ഇത്രയും കാശോ മകളെ വെച്ച് കിട്ടുന്നതാണ്, ആലോചിക്കണം. അപ്പോൾ പറയും അതെന്താ വെച്ചാൽ ചെയ്യാൻ പറയും. അപ്പോൾ ആ ഇനി എന്തായാലും നമുക്ക് അവർ നോക്കട്ടെ, മിക്കവാറും അവർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ അവർ കോംപ്രമൈസിന് വരും. കാരണം അവർക്ക് ഇങ്ങനെ അവരടുത്തൊരു അംഗം ഇങ്ങനെ ജയിലിൽ കിടക്കുന്നത് അവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മൂർത്തി സാറ് പിന്നെ കോംപ്രമൈസിന് ഇങ്ങോട്ട് വരികയാവും. വന്നാൽ ഉടനെ നിങ്ങൾ ഇത് പറഞ്ഞോളൂ, ഇത്രയും വേണമെന്ന് പറഞ്ഞോളൂ ഉണ്ടോയെന്ന് പറയുകയാണ്. അഡ്വക്കേറ്റ് ബുദ്ധി ഉപദേശിച്ച് കൊടുക്കണം. അപ്പോൾ പറഞ്ഞാൽ അത് സാർ ഞങ്ങൾ വേണ്ടതുപോലെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ അച്ഛനും മകളും കൂടെ അവിടുന്ന് പോരുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നന്ദുനാണെങ്കിൽ അനി ഇങ്ങനെ സ്റ്റേഷനിൽ കിടക്കുന്നിട്ട് ഒരു സമാധാനവുമില്ല. അപ്പോൾ അനിയെ ഇങ്ങനെ നോക്കിയിട്ട് പറയും, നീ ഇങ്ങനെ പോയി എന്താ ചെയ്യുക നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് CIൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ പറയും, സാറേ ഇങ്ങനെ അനിയനെ ഇവിടെ ഇടുന്നത് ശരിയല്ല, കാരണം അവനങ്ങനെ ഒരു പ്രശ്നക്കാരനേ അല്ല, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ആനന്ദപുരിയിൽ നിന്നൊരു ആൾ ഇവിടെ ഇങ്ങനെ ജയിലിൽ വന്ന് കിടക്കുന്നത് അത് വളരെ മോശമാണ്. അതുകൊണ്ട് പിന്നെ കോടതിയിൽ പോയിട്ട് നമുക്ക് അവന് ജാമ്യത്തിന് കൊടുക്കണം. അപ്പോൾ കോടതിയിൽ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ചെല്ലുമ്പോൾ പേപ്പറും കാര്യങ്ങളൊക്കെ എഴുതി ചെല്ലുമ്പോഴേക്കും കോടതി സമയം കഴിയും. അപ്പോൾ എന്നാൽ കോടതി സമയം കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയിക്കൂടെ, അത് ചെയ്യാമല്ലോ, അതിന് വേണ്ടത് ചെയ്യണം, അല്ലെങ്കിൽ അത് പ്രശ്നമാവും എന്ന് ഇവളിങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നന്ദു. അപ്പോൾ ഇയാളിങ്ങനെ ആലോചിക്കുകയാണ്, ശരിയാണ് ഇവള് പറയുന്ന പോലെ ചെയ്യാം, അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു പ്രശ്നമായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അപ്പോൾ നന്ദു പറയുന്ന പോലെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നാൽ പിന്നെ മജിസ്ട്രേറ്റിൻ്റെ അടുത്തേക്ക് കൂട്ടിയും കൊണ്ട് പോവാ, അതാ നല്ലത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ശരി, വന്നാൽ ഞാൻ കൊണ്ടുപോകാൻ നോക്കട്ടെ എന്ന് ചോദിക്കുകയാണ് ഇയാളോട്, സച്ചിനോട് നമ്മളുടെ നന്ദു. ആ എന്നാൽ കൊണ്ടുപോയിക്കോളൂ പറയും. അങ്ങനെ നന്ദു പോയിട്ട് അനിയനെ വിളിക്കുകയാണ്. അപ്പോൾ പറയും നിന്നെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോവാണ് ജാമ്യത്തിന് വേണ്ടിയിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും നീ എന്നെ എവിടെ കൊണ്ടുപോയാലും നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ നരകത്തിൽ പോയാലും ഞാൻ തയ്യാറാണ് എന്ന് പറയും. നിനക്കെന്താ മനസ്സിലാവാത്ത, നിനക്ക് രണ്ട് തരിക ഞാൻ വേണ്ടത് എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ എന്തായാലും നീ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് സമാധാനമാണ് നന്ദു, ഇനിയിപ്പോൾ ഇവിടെ കിടക്കണമെങ്കിൽ ഞാൻ കിടക്കാൻ റെഡിയാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും നിന്നെ ഞാൻ എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ജാമ്യം, ഓ ഇനിയിപ്പോൾ ജാമ്യം കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ ഉണ്ടാവുമല്ലോ, നീ ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനമായിട്ടിരിക്കുകയാണ് നമ്മുടെ നന്ദു. ഓക്കെ.